അപ്പോൾ നമുക്കിപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ രാവിലത്തെ ചായ പലഹാരത്തിന് പൂരി പിന്നെ മിക്സഡ് വെജിറ്റബിൾ കറിയാണ്. അതിലേക്ക് നമ്മൾ ഗ്രീൻ പീസും ഒക്കെ ചേർക്കുന്നുണ്ട്, തേങ്ങ അരച്ചിട്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏതായാലും ആദ്യം നമുക്ക് കറി ഉണ്ടാക്കിയൊക്കെയാണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് പൂരി ഉണ്ടാക്കാം. പൂരി എന്ന് വെച്ചാൽ നമുക്ക് മാവ് ഒന്ന് കുഴച്ച് വെക്കുന്നുണ്ട്, പിന്നെ ഇത് പിന്നെ കറി ആകുമ്പോഴേക്ക് പിന്നെ റെഡി ആവുമല്ലോ. അതിന് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത ഗ്രീൻ പീസ് ഉണ്ട്, അതാദ്യം ഒന്ന് വേവിക്കുക. ഗ്രീൻ പീസ് വേവിച്ച ശേഷം പിന്നെ പച്ചക്കറി മറ്റ് കഷ്ണങ്ങൾ വേവിച്ചായി. അപ്പോൾ അത് ചെയ്യാം ആദ്യം. അപ്പോൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത ഗ്രീൻ പീസ്, പിന്നെ ദാ മറ്റ് ചേരുവകൾ എല്ലാം ഇവിടെ ഉണ്ട്. കോളിഫ്ലവർ ഒരു ചെറിയ കഷ്ണം, പച്ചമുളക്, ക്യാരറ്റ്, വലിയ ഉള്ളി. അപ്പം ഇനിയിപ്പോൾ അത് നമുക്ക് ഇതൊക്കെ ഒന്ന് പച്ചക്കറിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് നുറുക്കി വെക്കാം. എന്നിട്ട് വേണം നമ്മളെ ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചെടുക്കാനും. അതാദ്യം നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുണ്ട് വേവിച്ചെടുക്കണം. എല്ലാം പാകത്തിന് ഞങ്ങൾക്ക് രാവിലേക്കുള്ളത്. പിന്നെ അധികമൊന്നും ഉണ്ടാവില്ല, ബാക്കി ഉണ്ടാവില്ല കറി. ഇനി ആദ്യം ഒന്ന് അരച്ചേക്കും ചെയ്യണം. നമുക്ക് പച്ചമുളകും തേങ്ങ ചെറിയതും രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ അരച്ച് ഇതാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തു. അതൊരു എട്ട് വിസിൽ. അത് കഴിഞ്ഞ ശേഷം ഇതാ നമുക്ക് ഈ പാത്രത്തിൽ നമ്മളെ മൺചട്ടി ഇതിലാണ് നമ്മൾ ഇനി ഇത് വേവിച്ചെടുക്കുന്നത്. നമ്മൾ ആ പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ഇട്ട് അത് വേവിച്ചെടുക്കുകയാണ്. നമുക്ക് ഉപ്പ് ചേർക്കാം, പിന്നെ മഞ്ഞപ്പൊടി അതുകൂടി ചേർക്കാണ്. അപ്പം അതിതാ നമ്മൾ ആ ഒരു ഗ്രീൻ പീസ് വെന്ത ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് വേവിച്ചെടുത്ത് അത് ഒഴിച്ചിട്ട് ഗ്രീൻ പീസ് അവിടെ നമ്മൾ ഊറ്റി വെക്കുകയും ചെയ്തു. അത് അത്യാവശ്യം വെന്ത് വന്നു. ഇനി നമുക്ക് ഇതാ വേവിച്ച ഗ്രീൻ പീസ് എട്ട് വിസിലൊക്കെ ആയപ്പോൾ തന്നെ അത്യാവശ്യം നല്ലപോലെ വെന്തിക്കണു. ഇനിയിപ്പോൾ ഇതിലിരുന്നിട്ട് ഒന്നുകൂടി വേവും. ഈ ഒരു കഷ്ണങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കും നമ്മൾ. ഇനിയിപ്പോൾ ഇതാ നല്ലപോലെ വെന്തു, അരച്ചത് അത് ചേർക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല പാകത്തിന് തന്നെയാണ്. ഇനി പച്ച വെളിച്ചെണ്ണ തുളിക്കാം, അത്രയേ ഉള്ളൂ പണി.
അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡിയായി. ഇനി പൂരി ഉണ്ടാക്കാം. പൂരി പിന്നെ മാവൊക്കെ നമ്മൾ ആദ്യം കുഴച്ച് വെച്ചതാണ്.
നമുക്കിതാ നമ്മൾ ആദ്യം തന്നെ ഒക്കെ കുഴച്ച് ഉരുളയ്ക്ക് ഇതാക്കി വെച്ചതാണ് ഒന്നിച്ച്. ഇനിയിപ്പോൾ അതൊന്ന് ചെറുതാക്കി നമുക്ക് വേണ്ടത് ഇട്ടെടുക്കാം, പാകത്തിനാക്കി ഉരുട്ടിയെടുക്കാം.
എട്ടെണ്ണുണ്ട്, ചെറുതല്ലേ.
ഇന്നിപ്പോൾ നമ്മൾ എന്ന് വെച്ചാൽ പൂരിയാക്കാന്ന് വിചാരിച്ചു. പൂരി, ചപ്പാത്തി, അതുപോലെ വെള്ളപ്പം, പുട്ട്, അതിനൊക്കെ പറ്റിയൊരു കറി തന്നെയാണ് ഇപ്പം ഉണ്ടാക്കി വെച്ചത്. പിന്നെ കഴിയണതും മസാല ഒഴിവാക്കിയിട്ടുള്ളൊരു കറി, അതുകൊണ്ട് ഇതൊക്കെ ഇവിടെ ആയി, ഒക്കെ പരത്തി കഴിഞ്ഞ് ഇനി നമുക്കിതാ നമ്മൾ പൂരി നമുക്ക് ചുട്ടെടുക്കാം. ഏതായാലും പൂരി പിന്നെ വെച്ചാൽ ഇതാ ആ അമ്മയാണ് പരത്തലും കാര്യങ്ങളൊക്കെ, അതുവരെ ഞാൻ പിന്നെ ഇത് ചുട്ടെടുക്കൽ അമ്മയാണ്. അമ്മയ്ക്ക് ആ പപ്പടം കാച്ചണ പോലെ തന്നെ അതാ ഇത് അമ്മയാണ് ചെയ്യുക.
അപ്പോൾ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ചായ കഴിക്കണ സമയം തന്നെ ആയി ഞങ്ങൾ. കാരണം വെച്ചാൽ ഇന്ന് നേരത്തെയാണ് ഉണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് രാവിലത്തെ നടത്തമില്ല. മറ്റേ വെച്ചാൽ നടന്നു വരുമ്പോഴേക്ക് കുറച്ചും കൂടി സമയമാവും. പിന്നെ നടത്തമില്ലാത്തതുകൊണ്ട് രാവിലെ തന്നെ തുടങ്ങി. അത് സാധാരണ നീക്കുന്ന സമയത്തിന് എണീറ്റ് ആറു മണിയോട് കൂടി തന്നെ ഉണ്ടാക്കൽ തുടങ്ങി ഞങ്ങൾ. അപ്പോൾ ഞാൻ ചായ കുടിക്കാം.
ഇനിയിപ്പോൾ അമ്മയ്ക്ക് കൊടുക്കാം. നമുക്കൊരു മൂന്നെണ്ണം. ഇതൊന്ന് നല്ലപോലെ തണുത്ത് കഴിഞ്ഞാൽ നല്ലൊന്ന് കുറുകും. പിന്നെ കുറച്ചൊരു വെള്ളത്തോടു കൂടി ഉണ്ടാക്കിയത് തന്നെയാണ് നമ്മൾ പൂരിക്കായതുകൊണ്ട് കറി വേണമല്ലോ. മൂന്നെണ്ണം അമ്മ, അതുപോലെ നാലെണ്ണം ഞാൻ കഴിക്കും. ഏഴെണ്ണം ഒന്ന് പിന്നെ നമ്മളെ പൂച്ചയ്ക്കുള്ളതാണ്. പൂരി നല്ല ഇഷ്ടമാണ് പൂച്ചയ്ക്ക്. ആ ഒരു ഇങ്ങനെ ചില ആ എണ്ണയിൽ ഇങ്ങനെ വറുത്തല്ലേ ആ ഒരു പൊരിയെടുത്തായതുകൊണ്ടായിരിക്കാം.
നമ്മളെ പൂച്ചക്കുട്ടികൾ രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇതിനൊക്കെ പുറത്ത് തന്നെയാണ്, പുറത്തിറങ്ങൽ തുടങ്ങി, പുറത്ത് ഒക്കെ നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യൽ തുടങ്ങി കേട്ടോ. ഇതാണ് നമ്മളെ പൊന്നൂട്ടൻ, ആണ് കുറച്ച് വലിപ്പമുള്ളത് ഇവനാണ്. താഴെ പിന്നെ മുത്തുട്ടൻ. രണ്ടാളും ഇപ്പം എല്ലാം പുറത്ത് തന്നെ കാര്യങ്ങളൊക്കെ അവർക്ക് ശീലമായി. അത് ഓരോ കാര്യങ്ങൾ പഠിച്ചു വരികയാണ് അവർ, ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് നമ്മളെ തള്ളപ്പൂച്ച.
പൂച്ചക്കുട്ടികൾ നല്ല പൂച്ചക്കുട്ടികൾ, കുറേ വലുതായി.
അത്യാവശ്യം വലുതായില്ലേ?
ആ, നല്ല കുട്ടികൾ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.